സാറേ, ഒരു കത്തുണ്ട്. സാറൊന്ന് ലീവാണോ?
പ്രിയപ്പെട്ട സുധി, ഈ മാസം 10-ാം തീയതി ഞാൻ നാട്ടിലേക്ക് തിരികെ എത്തുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ണിയും കൂട്ടി സുധി എത്തണം. ഒരു തരത്തിൽ ഇതൊരു ഒളിച്ചോട്ടമായിരുന്നു. എല്ലാ വിവരങ്ങളും ഞാൻ നേരിൽ പറയാം. നമ്മുടെ ആ പഴയ സൗഹൃദത്തിലേക്ക് ഒരിക്കൽ കൂടി തിരികെ നടക്കണം എന്ന് നിങ്ങളുടെ വിനയേന്ദ്രൻ മാഷ്.
മാഷ് ആവശ്യപ്പെട്ടതുപോലെ 10-ാം തീയതി റെയിൽവേ സ്റ്റേഷനിൽ ഞാനുണ്ടാകും. പക്ഷേ നമ്മുടെ ഉണ്ണി, അവനെ കൊണ്ടുവരുവാൻ എനിക്കാകില്ലല്ലോ മാഷേ.
OLIPPURAM ലെവൽ ക്രോസ് ഭാഗത്തു നിന്നാണ് വന്നത്.
ചാക്കോച്ചി, നമുക്ക് ഈ വിഷയം പിന്നീട് സംസാരിക്കാം. ദേ മാഷ് വന്നു.
മാഷേ.
ആ സുധി, ഉണ്ണി വന്നില്ലേ?
ഉണ്ണി പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നു മാഷേ. രൂപത്തിലും ഭാവത്തിലുമെല്ലാം മാഷ് ആളാകെ മാറിയല്ലോ.
നമുക്ക് പോവാൻ സുധി.
മാഷ് ഇവിടം വിട്ടു പോയിട്ട് ഇന്നേക്ക് 7 വർഷം. എന്തിനായിരുന്നു മാഷേ ഇങ്ങനെ വിളിച്ചോട്ടം?
ഉണ്ണിയൊന്നും പറഞ്ഞില്ലേ?
ഉണ്ണിയൊന്നും പറഞ്ഞിരുന്നില്ല മാഷേ. ശങ്കരേട്ടൻ കാരണമാണ് അവനാ ദുരന്തമുണ്ടായത്. അന്നത്തെ സംഭവത്തോടുകൂടി ശങ്കരേട്ടൻ ആകെ തകർന്നുപോയി. എന്നെ കാണുമ്പോഴൊക്കെ വല്ലാതെ വിഷമിക്കും. നമുക്ക് പോണം മാഷേ ഉണ്ണിയുടെ വീട് വരെ. ശങ്കരേട്ടാ,
ആ വിനയേന്ദ്ര മാഷോ, എത്ര നാളായി മാഷെ കണ്ടിട്ട്? ഇത്രയും കാലം എവിടെയായിരുന്നു?
കാസർഗോഡായിരുന്നു ശങ്കരേട്ടാ. ഒരേടെ സ്കൂളിൽ അധ്യാപകനായിരുന്നു കഴിഞ്ഞ 7 വർഷക്കാലം. ലക്ഷ്മിയുടെ ശങ്കരേട്ടാ, അവളിവിടെ ഇല്ലേ?
അവളിവിടെ ഇല്ല മാഷെ. അവളൊരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. അവളുടെ വരുമാനം കൊണ്ടാണ് ഇപ്പോഴും ഈ വീട് കഴിഞ്ഞു പോകുന്നത്.
അവളുടെ വിവാഹം കഴിഞ്ഞോ ശങ്കരേട്ടാ?
7 വർഷങ്ങൾക്ക് മുമ്പേ അത് നടക്കേണ്ടതായിരുന്നു. ഇപ്പോഴും ആലോചനകൾ വരുന്നുണ്ട്. അന്ന് സംഭവിച്ച ആ ദുരന്തം എൻ്റെ മോളുടെ വിവാഹം മുടക്കി. അന്ന് ഞാൻ കാരണം എൻ്റെ ഉണ്ണി, ഞാൻ അവനോട് ഒരുപാട് ശാപവാക്കുകൾ പറഞ്ഞു. എല്ലാം എൻ്റെ അന്നേരത്തെ മനോവിഷമത്തിലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ഇത് കുറച്ച് പണമാണ് ശങ്കരേട്ടാ, ഇത് വാങ്ങ്. ഇത് ഉണ്ണി തന്നാണെന്ന് കരുതിയാൽ മതി.
മാഷ് ഓർക്കുന്നുണ്ടോ നമ്മൾ പതിവായി കാണാറുള്ള ഇടങ്ങൾ? 7 വർഷങ്ങൾ. 7 വർഷങ്ങളായി മാഷേ എൻ്റെ ഈ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ട്.
സുധി, ഉണ്ണിക്ക് എന്താണ് സംഭവിച്ചത്?
സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി. സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി. ഓർമ്മതൻ പൂചൊരിയും പ്രാണനിൽ തേൻ മധുരം, ഓർമ്മതൻ പൂചൊരിയും പ്രാണനിൽ തേൻ മധുരം. ദൂരെയൊരു തീരം തന്നിൽ അണയാമിനിയും തണലുകൾ തേടിയിടാം. സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി. സായന്തനങ്ങൾ ചിറകുകൾ വീശും പൂമരച്ചോട്ടിൽ നാം ഇരുന്നു. ഒരു സ്നേഹതാരം ചൊരിയും പ്രകാശം പൊലിയാതെ കാക്കും നമ്മളെന്നും. സ്നേഹമായി തൊട്ടു ആ മലർക്കാലം, ആർദ്രമായി പാടി നമ്മളാ ഗാനം. കാലമാം മായാവനിയിൽ വിരിയാനുണരും മലരുകളായി നാം. സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി. സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി. ഓർമ്മതൻ പൂചൊരിയും പ്രാണനിൽ തേൻ മധുരം, ഓർമ്മതൻ പൂചൊരിയും പ്രാണനിൽ തേൻ മധുരം. ദൂരെയൊരു തീരം തന്നിൽ അണയാമിനി തണലുകൾ തേടിയിടാം. സൗഹൃദം പൂത്തുലഞ്ഞൊരാ സ്നേഹനാളുകൾ തേടി നാം കൈകളിൽ കൈകൾ കോർത്തു നാം അന്നു പോയൊരാ മൺവഴി.
രണ്ടുപേർക്കും ഒരു ചായ എടുക്കട്ടെ?
ശരി ചന്ദ്രമാമേ,
അപ്പം ഞാൻ ഇറങ്ങട്ടെ?
ചായ കുടിച്ചിട്ട് പോവാ.
ഓ, ഇപ്പോൾ വേണ്ട. ഓക്കെ, എന്നാൽ ശരി.
ശരി, Thanks.
ഓക്കെ.
ആ ഉണ്ണി,
ഇപ്പം ഇവിടെ ഇരുന്നാൾ പോയോ? എന്നാ ഇത് നിങ്ങൾ കുടിക്കേ.
ആ ആദ്യം ചായ കുടിക്ക്.
ചന്ദ്രമാമയുള്ളതുകൊണ്ട് മാഷിൻ്റെ ഭക്ഷണകാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലേ?
അച്ഛൻ്റെ കാലം മുതലുള്ള ആളല്ലേ,
ആരാ മാഷേ അത്?
കേരള രാഷ്ട്രീയത്തിൽ നല്ല പിടിപ്പുള്ള ആളാ. എനിക്കൊരു ജോലിക്കാരായിട്ട് വന്നതാ,
എന്ത് ജോലി?
ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപകനായിട്ട്.
അധ്യാപകനായിട്ടോ?
ചെലവ് ചെയ്യണം കേട്ടോ മാഷേ.
പിന്നെന്താ, രണ്ടാൾക്കും ശിവമത്തിൽ നിന്ന് മസാല ദോശയും ചായയും വാങ്ങിച്ചു തരാം.
മാഷിൻ്റെ ആഗ്രഹം പോലെ തന്നെ അധ്യാപകനായിട്ട് തന്നെ ജോലി കിട്ടിയല്ലോ. എവിടെയാ മാഷെ ജോലി?
അതൊക്കെ ഞാൻ പിന്നീട് പറയാം. കുറച്ച് പണച്ചെലവുണ്ട്, അതിനുള്ള വഴികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മാസം 10-ാം തീയതി പോകണം. ഉണ്ണി, പിന്നെ ലക്ഷ്മിയുടെ കല്യാണക്കാര്യം എന്തായി?
ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാ മാഷേ. അച്ഛൻ അതിനുള്ള പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാ.
നടക്കട്ടെ ഉണ്ണി, ഇനി നമുക്ക് ജനറൽ നോളജ് പഠിക്കാം. എന്നാ സുധി.
ഓ, ടെസ്റ്റ് എടുക്കാറായി.
ആ, കയറി വാ, ഇരിക്ക്. ശങ്കരേട്ടൻ്റെ കാര്യം ഞാൻ പ്രത്യേകം ഹെഡ് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. 5 ലക്ഷം രൂപയും സാങ്ഷനാക്കിയിട്ടുണ്ട്.
വളരെ ഉപകാരം സാർ.
ഓ, ശങ്കരേട്ടൻ എന്നോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ലക്ഷ്മിയുടെ വിവാഹത്തിന് എന്നെയും ക്ഷണിക്കണം, ഞാനും ഉണ്ടാവും. ശരി, എന്നാൽ കാണാം ശങ്കരേട്ടാ.
ശരി സാർ.
ഓക്കെ.
ഉണ്ണി, എനിക്ക് അത്യാവശ്യമായി എറണാകുളം വരെയും പോകേണ്ടതായിട്ടുണ്ട്. നീ ഈ പണം വീട്ടിലെത്തിക്കണം.
ശരി.
ഉണ്ണി, പോയ കാര്യം എന്തായി?
ആ, പൈസ കിട്ടി സുധി.
ശങ്കരേട്ടൻ എവിടെ പോയി?
അച്ഛനങ്ങ് എറണാകുളത്ത് പോയേക്കുവാ.
നീ ഒറ്റയ്ക്ക് വേണ്ട, ഞാൻ ആ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരാം.
ശരി സുധി.
പറ്റിയേട്ടാ, എന്നാ പറ്റിയേ? പതുക്കെ. ആ ആ ആ പതുക്കെ പതുക്കെ. ആ ആ പതുക്കെ പതുക്കെ.
ഉണ്ണി, ബാഗ് എവിടെ?
അയ്യോ, ഞാൻ ബാഗ് എടുത്തില്ല.
എടാ, ലക്ഷ്മിയുടെ കല്യാണം നടത്താനുള്ള കാശാ. നീ എന്നെ നോക്കണ്ട, വേഗം ചെല്ല്.
ഉണ്ണിച്ചേട്ടാ വേഗം ബാഗ് നോക്കിയോ, സുധിച്ചേട്ടാ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ദൈവമേ, എന്താണ് ഈ കേൾക്കുന്നത്? 5 ലക്ഷം രൂപയ്ക്ക് ഞാനിനി എന്ത് ചെയ്യും? എൻ്റെ മോളുടെ വിവാഹം മുടങ്ങുമല്ലോ. എന്തൊരു ഉത്തരവാദിത്തമില്ലായ്മയാണ് നീ കാണിച്ചത്. പോയി കാശ് കൊണ്ടുപോവാ. കിട്ടിയില്ല നീ വീട്ടിലേക്ക് വരണ്ട, എവിടെയെങ്കിലും പോയി ചാവ്.
അച്ഛാ, ഉണ്ണിയേട്ടനെ വിളിക്കച്ചാ.
അവൻ പോയിട്ട് വരട്ടെ മോളെ.
ഇവിടെ ഇരിക്കി, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം, എന്നിട്ട് പോവാം.
സുധി, സുധി,
എന്താ പോട്ടാ?
നമ്മുടെ ഉണ്ണി,
ഉണ്ണി,
നമ്മുടെ ഉണ്ണി ആത്മഹത്യ ചെയ്തു. നമ്മുടെ ഉണ്ണി ആത്മഹത്യ, നമ്മുടെ ഉണ്ണി ആത്മഹത്യ.
എനിക്ക് പോണം സുധി.
ഞാൻ കൊണ്ടുവിടാം മാഷേ.
എന്താ സുധി ഇവിടെ?
നമുക്ക് അല്പദൂരം നടക്കാം മാഷേ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് മാഷേ. ഇവിടെ വച്ചാണ് നമ്മുടെ ഉണ്ണിക്ക് അപകടമുണ്ടായത്, 7 വർഷങ്ങൾക്ക് മുൻപ്.
നമുക്ക് പോവാം സുധി.
പോകാം മാഷേ. മാഷേ, ഇനി എന്നാ മാഷെ ഒന്ന് കാണുക? നാട്ടിലേക്കൊരു മടക്കമുണ്ടാകുമോ?
വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം സുധി.
വിധി കാണാം മാഷേ. മാഷേ.
കണ്ടപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാ, മാഷ് സാധാരണയായി ഷർട്ട് ഫുൾ സ്ലീവ് ധരിക്കാറില്ലല്ലോ. എന്തു പറ്റി മാഷേ ഇപ്പോൾ ഇങ്ങനൊരു മാറ്റം?
അത് പിന്നെ കാസർഗോഡ് അധ്യാപകനായി ജോലി കിട്ടിയിൽ പിന്നീടൊരു മാറ്റം.
കാസർഗോഡ് അധ്യാപകനായി ജോലി കിട്ടിയപ്പോഴുള്ള മാറ്റം, അല്ലാതെ ഉണ്ണി മരിച്ച ദിവസം നിങ്ങളുടെ കയ്യിലേറ്റ മുറിവ് മറയ്ക്കാനുള്ള മാറ്റമല്ല. ഉണ്ണിയുടെ മരണം ഒരാത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണ്. അവൻ്റെ ജീവന്റെ വിലയാണ് മാഷേ നിങ്ങളുടെ ഈ അധ്യാപക വേഷം. അപ്പോൾ മാഷേ, മാഷ് പറഞ്ഞതുപോലെ വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം.
Unni, bag bag, Unni bag bag.
Vinayendra, ഇത് അവസാന അവസരമാണ്. കാസർഗോഡ് എയ്ഡ് സ്കൂളിലാണ്. 5 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇക്കാലത്ത് അത് വലിയ തുകയല്ലല്ലോ. എത്രയും പെട്ടെന്ന് പണം റെഡിയാക്ക്.
മാഷേ, മാഷേ, മാഷെന്താ ചന്ദ്രമാമേ?
ഇന്ന് 10-ാം തീയതിയല്ലേ? വിനയം പോയല്ലോ, ഞാനും ഇറങ്ങുക.
അപ്പൊ പണം മാഷിന് പൈസ റെഡിയായോ?
ആ കാശ് കയ്യിലുണ്ടായിരുന്നല്ലോ.
അപ്പൊ പൈസ റെഡിയായില്ലെന്നാണല്ലോ മാഷ് പറഞ്ഞത്. ആ മാഷേ, ഇന്നല്ലേ മാഷെ ജോലിക്ക് പോകേണ്ടത്?
അത് നടക്കില്ല ഉണ്ണി,
എന്തു പറ്റി?
പൈസ റെഡിയായില്ല. പെങ്ങൾ സ്വർണം പണയം വെച്ച് പൈസ തരാമെന്നാണ് ഏറ്റിരുന്നത്. അവസാനം അളിയനും അവളും കാലുമാറി. സാരമില്ല, ഇനിയും അവസരങ്ങൾ വരും. പിന്നെ നിന്റെ ലോൺ എന്തായി?
പണം കിട്ടി മാഷേ. അച്ഛൻ എറണാകുളത്ത് പോയി. പണം വേഗം വീട്ടിലെത്തിക്കാൻ പറഞ്ഞിട്ടാ അച്ഛൻ പോയത്.
ശരി, നീ വേഗം വീട്ടിലേക്കല്ലേ, ഞാൻ വായനശാല വരെ പോയിട്ട് വരാം. ശരി ശരി.
ശരി, ഓക്കെ മാഷേ.
മാഷേ നിക്ക്, മാഷേ, മാഷേ നിക്ക്, നിക്ക് മാഷേ, നിക്ക്, നിക്ക് മാഷേ. മാഷിന്റെ പൈസ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്.
അല്ല ഉണ്ണി, ഇത് വേറെ വേറെ അറേഞ്ച് ചെയ്താ.
ഈ പണം എവിടെ നിന്ന് കിട്ടി മാഷേ?
അത് ഞാൻ അറേഞ്ച് ചെയ്താ.
മാഷേ, മാഷേ, ആ
വിട് വിട് ഉണ്ണി.
ആ മാഷേ, ഉണ്ണി അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നല്ലോ, ഇതെന്നെ പറ്റി പക്ഷേ?
വീണതാ.
ഇത് ഒത്തിരി മുറിഞ്ഞിട്ടുണ്ടല്ലോ. ബാ, ഇവിടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, ബാ നമുക്ക് ഡ്രസ്സ് ഇട്ട് വരാം.
കുഴപ്പമില്ല കുഴപ്പമില്ല, വേണ്ട.
ബാ ബാ, കേറ് കേറ് മാഷേ. എന്താ കൈ താങ്ങല്ലേ മാഷേ, സൂക്ഷിച്ചു സൂക്ഷിച്ചു. ആ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ബില്ലടച്ചിട്ട് വരാം, എന്നിട്ട് പോവാം.
ആ ബെന്നിയോ?
കൈക്കെന്നാ പറ്റി?
ഒന്ന് വീണതാ ബെന്നി.
ആ, നല്ല പരിക്കുണ്ടല്ലേ? ആ, മാഷിൻ്റെ കൈക്കും നല്ല പരിക്കുണ്ടല്ലേ?
മാഷിനോ?
ആ, പുള്ളി അവിടുന്ന് കടുംപിടുത്തം പിടിച്ച് പോകുന്ന കണ്ടു.
മാഷിനെന്ത് പറ്റി?
അപ്പം നിങ്ങൾ ഒരുമിച്ചല്ലേ വീണത്?
ആ മാഷേ സൂക്ഷിച്ച്. ആ പെട്ടിങ്ങുണ്ട്. ആ പയ്യെ.
ചേട്ടാ, ട്രെയിൻ പോയോ?
ട്രെയിൻ ഇന്ന് ലേറ്റാണ്. OLIPPURAM ലെവൽ ക്രോസിനടുത്ത് എന്തൊരു അപകടം ഉണ്ടായിട്ടുണ്ട്.
അവിടെ ട്രെയിൻ തട്ടി ഒരാൾ മരിച്ചു. അവിടെ ട്രെയിൻ തട്ടി ഒരാൾ മരിച്ചു. അവിടെ ട്രെയിൻ തട്ടി ഒരാൾ മരിച്ചു.
മാഷേ നിക്ക്, മാഷേ, മാഷേ നിക്ക്. മാഷിന്റെ പൈസ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്.
അല്ല ഉണ്ണി, ഇത് വേറെ വേറെ അറേഞ്ച് ചെയ്താ.
ഈ പണം എവിടെ നിന്ന് കിട്ടി മാഷേ?
അത് ഞാൻ അറേഞ്ച് ചെയ്താ.
മാഷേ, മാഷേ, ആ.
വിട് വിട് ഉണ്ണി.
OLIPPURAM level ക്രോസിൽ ഇപ്പോൾ എത്രാമത്തെ സംഭവം നടക്കുന്നത്?
നാട്ടുകാരെ നമ്മളെ ഈ പോലീസ് തടഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതവരുടെ നടപടിക്രമങ്ങളുടെ ഭാഗമല്ലേ. അതേ SI വരുന്നുണ്ട്.
എന്താണ് സംഭവിച്ചത്?
ലെവൽ ക്രോസിനടുത്താണ് സാർ. ആത്മഹത്യയാണെന്ന് തോന്നുന്നു.
ആളെ തിരിച്ചറിഞ്ഞു?
ഇല്ല സാർ, ബോഡിയിൽ നിന്നൊരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്.
സാർ, വേണ്ടപ്പെട്ട ആരോ ആണെന്ന് മനസ്സിലായി സാർ. നമുക്ക് നമ്മുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണ്ടേ സാർ? നമുക്ക് ബോഡി കിടക്കുന്നിടത്തേക്ക് പോകാം. നമുക്ക് നമ്മുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ.
ഡ്യൂട്ടി ചെയ്യണം.
സാറേ, ആ വിനയേന്ദ്രൻ മാഷിൻ്റെ കാര്യം വലിയ കഷ്ടമായിപ്പോയല്ലേ? സാറേ, അതാ വിനയേന്ദ്രൻ മാഷിൻ്റെ കത്താ.
എന്തായിരിക്കും മാഷെന്നോട് പറയാൻ ബാക്കി വച്ചത്?